അതേസമയം Bihar വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ ശക്തമായ പ്രതികരണവുമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഇന്ന് രംഗത്തെത്തുകയുണ്ടായി. വോട്ടർ പട്ടികയിൽ നിന്ന് അനധികൃത കുടിയേറ്റക്കാരെ നീക്കം ചെയ്തതായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഭാരതത്തിൽ ജനിക്കാത്തവർക്ക് വോട്ടവകാശം ഭരണഘടന നൽകുന്നില്ല എന്നും അമിത്ഷാ തുറന്നടിച്ചു. ഇനി മറ്റൊന്നു കൂടിയുണ്ട്. ബീഹാറിലെ മിഥിലയിൽ സീതാദേവി ക്ഷേത്രം ഒരുങ്ങുകയാണ്. ആചാര്യന്മാരുടെ സാന്നിധ്യത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി തന്നെയാണ് ഇവിടെ ഭൂമി പൂജയും ക്ഷേത്രത്തിന്റെ തറക്കല്ലിടൽ ചടങ്ങും നിർവഹിച്ചത്. ജിഷ്ണുകൃഷ്ണൻ ഈ വാർത്തകളുടെ കൂടുതൽ വിവരങ്ങൾ നൽകും.
Bihar വോട്ടർ പട്ടിക പരിഷ്കരണത്തിലും കൂടാതെ വോട്ടർ പട്ടികയിൽ നിന്ന് അനധികൃത കുടിയേറ്റക്കാരെ ഒഴിവാക്കുന്ന നടപടികളെയും വിമർശിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്ന കോൺഗ്രസിനും ആർ ജെ ഡിക്കും പ്രതിപക്ഷ നേതാവ് രാഹുലിനുമെല്ലാം കൃത്യമായ രൂക്ഷമായിട്ടുള്ള മറുപടിയും വിമർശനവുമാണ് ബീഹാറിന്റെ മണ്ണിൽ നിന്നുകൊണ്ട് തന്നെ ഇന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നൽകിയിട്ടുള്ളത്. അനധികൃത കുടിയേറ്റക്കാരെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്തിട്ടുള്ളത്. എന്നാൽ കോൺഗ്രസും ആർ ജെ ഡിയുമെല്ലാം അനധികൃത കുടിയേറ്റക്കാരെ വോട്ട് ബാങ്കായി സംരക്ഷിക്കുകയാണ്, അത് തെരഞ്ഞെടുപ്പിന് വേണ്ടി ഉപയോഗിക്കുകയാണ്. അത്തരം നടപടികൾ വെച്ചുപൊറുപ്പിക്കില്ല. ഭരണഘടനയുമായി കറങ്ങി നടക്കുന്ന രാഹുൽ ഉൾപ്പെടെയുള്ളവർ ആ ഭരണഘടന തുറന്നു വെച്ച് വായിക്കണമെന്നും ഭാരതത്തിൽ ജനിക്കാത്തവർക്ക് ഭരണഘടന വോട്ടവകാശം നൽകുന്നില്ല എന്ന് മനസ്സിലാക്കണമെന്നും അമിത്ഷാ കൂട്ടിച്ചേർക്കുകയുണ്ടായി. കൂടാതെ ബീഹാറിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച ഭൂരിപക്ഷത്തിൽ B J P N D A സഖ്യം സർക്കാർ രൂപീകരിക്കും, ഭരണം നിലനിർത്തുമെന്ന പ്രഖ്യാപനവുമാണ് അമിത്ഷാ നടത്തിയിട്ടുള്ളത്. ബീഹാറിൽ എൻ ഡി എ സർക്കാരിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന തേജസ്വി യാദവിനും ആർ ജെ ഡിക്കും കൃത്യമായിട്ടുള്ള മറുപടി അമിത്ഷാ നൽകുകയുണ്ടായി. അതായത് തേജസ്വി യാദവ് പിതാവായിട്ടുള്ള ലാലു പ്രസാദ് യാദവിനോട് ചോദിക്കണം, ലാലുവിന്റെ ഭരണത്തിൽ ബീഹാറിൽ അരങ്ങേറിയിട്ടുള്ള അക്രമ പരമ്പരകൾ, തോക്കുകൾ കൊണ്ട് കഥ പറഞ്ഞിരുന്ന കാലങ്ങൾ, അഴിമതിയും സ്വജനപക്ഷപാതവും, അത്തരത്തിൽ അക്രമ പരമ്പരകളും അര അഴിമതിയും അരങ്ങേറിയിരുന്ന ലാലു പ്രസാദിന്റെ Bihar ഭരണത്തിൽ നിന്ന് വലിയ മാറ്റം ഇന്ന് വന്നുകൊണ്ടിരിക്കുന്നു. B J P N D A സർക്കാർ വലിയ മാറ്റം ബീഹാറിൽ വരുത്തുന്നു. അതുകൊണ്ട് ജനങ്ങളുടെ പിന്തുണയുണ്ടാകുമെന്നും വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ അനധികൃത കുടിയേറ്റക്കാരെ വോട്ട് ബാങ്കായി കണക്കാക്കുന്നവർക്ക് കൃത്യമായ മറുപടി നൽകുമെന്നുമാണ് അമിത്ഷാ നടത്തിയിട്ടുള്ള പ്രഖ്യാപനം. കൂടാതെ ബീഹാറിൽ മിഥിലയിൽ പുതിയ മാ ജാനകി മന്ദിരത്തിന്റെ ആ പുതിയ ക്ഷേത്രത്തിന്റെ തറക്കല്ലിടൽ ചടങ്ങും ഭൂമി പൂജയും ഇന്ന് അമിത്ഷാ നടത്തുകയുണ്ടായി. എണ്ണൂറ്റി എൺപത്തിരണ്ട് കോടി രൂപ ചെലവിട്ട് അറുപത്തിയേഴ് ഏക്കറിലാണ് സീതാദേവിയുടെ ജന്മഭൂമിയിൽ മാ ജാനകി ക്ഷേത്രമുയരുന്നത്. അയോധ്യയിൽ രാമക്ഷേത്രത്തിന്റെ മാതൃകയിലാണ് പ്രത്യേക ട്രസ്റ്റ് രൂപീകരിച്ചുകൊണ്ട് സീതാ ജന്മഭൂമിയിൽ, സീതാദേവിയുടെ ജന്മഭൂമിയിൽ പ്രത്യേക ക്ഷേത്രമുയരുന്നത്. കൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിൽ പാചകവാതക വില വർധനവ് തട തടഞ്ഞു നിർത്തുന്നതിനായി മുപ്പതിനായിരം കോടി രൂപയുടെ സബ്സിഡിക്കാണ് കേന്ദ്ര മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകിയിട്ടുള്ളത്. കൂടാതെ പ്രധാനമന്ത്രി ഉജ്ജ്വല യോജനയുടെ സബ്സിഡിക്കും മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകി. ഇത് സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് പാചകവാതക ഉപഭോക്താക്കൾക്ക് വലിയ രീതിയിലുള്ള ഗുണം ചെയ്യും എന്നുള്ളതാണ് കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിന് ശേഷം കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കിയിട്ടുള്ളത്. കൂടാതെ സാങ്കേതിക വിദ്യാഭ്യാസത്തിനും അതിന്റെ ഗവേഷണത്തിനുമായുള്ള സബ്സിഡിക്കും പ്രത്യേക പദ്ധതിക്കും കേന്ദ്ര മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകി. ത്രിപുരയ്ക്കും അസാമും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾക്കൂടെ പ്രത്യേക വികസന പാക്കേജിനും മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകി, അനുമതി നൽകി. വടക്ക് കിഴക്കൻ മേഖല ഇന്ന് വികസനത്തിന്റെ പുതിയ പാതയിലാണെന്നും അവിടെ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സർക്കാരിന്റെ ഇടപെടലുകളിലൂടെ സാധിച്ചു എന്നുള്ള കാര്യവും കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിന് ശേഷം കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കുകയുണ്ടായി.